പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആർക്കും ഒന്ന് കേട്ടാൽ പേടി തോന്നുന്ന ഒരു വാർത്തയാണിത്. നമ്മുടെ മക്കളൊക്കെ എന്താണ് ഇങ്ങനെ ആയിപ്പോയത് എന്ന് ചിന്തിച്ചു പോകും. നമ്മളൊക്കെ എത്ര ലാളിച്ചും കൊഞ്ചിച്ചുമാണ് അവരെയൊക്കെ വളർത്തുന്നത്. പക്ഷെ അവർ നമുക്ക് തിരിച്ചു തരുന്നതോ, നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഒരു തരി പോലും അവർ നമുക്ക് തിരിച്ചു തരുന്നില്ല. അതാണ് ഇന്നത്തെ മക്കളുടെ അവസ്ഥ. എല്ലാ മക്കൾക്കും കൗൺസിലിംഗ് വേണം. ഒരു മക്കളുടെ കാര്യമല്ല പറയുന്നത്, എൻ്റെയും നിങ്ങളുടെയും എല്ലാ മക്കൾക്കും കൗൺസിലിംഗ് വേണം. മക്കളോട് എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുത്താൽ അവർ തിരിച്ച് നമ്മളോട് റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം. എൻ്റെയും നിങ്ങളുടെയുമൊക്കെ വീട്ടിൽ മക്കളുണ്ട്. ശരിക്കും ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയാണിത്. ഏതൊരു മാതാപിതാക്കൾക്കും പേടി തോന്നുന്ന ഒരു വാർത്ത. നമ്മളെയൊക്കെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മക്കൾ. ഇതാരുടെ തെറ്റാണ്? ആരുടെ കുറ്റമാണ്? നമ്മൾ തന്നെ ആക്കി വെക്കുന്ന ഓരോ വിപത്താണ് ഇതൊക്കെ. ഇങ്ങനെ ഒരു അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും ഇനി വരാൻ പാടില്ല. ഇന്ന് എല്ലാ മാതാപിതാക്കളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ മക്കൾക്ക് വേണ്ടിയാണ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന തെറ്റ്. ഒരിക്കലും നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിച്ചുകൂടാ. അവർ ചതിക്കും, മക്കൾ ചതിക്കും. ഇന്ന് ചതിക്കുന്ന മക്കളാണ് നിലവിലുള്ളത്. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം, നമ്മുടെ ഉമ്മക്ക് വേണ്ടി ജീവിക്കണം, നമ്മുടെ ഉപ്പക്ക് വേണ്ടി ജീവിക്കണം. അത് കണ്ടവർ വളരണം. അവരത് കണ്ടിട്ട് വേണം നമ്മളെ കൂടി സ്നേഹിച്ചു തുടങ്ങാൻ. പക്ഷെ ഇന്ന് അതല്ല നടക്കുന്നത്. നമ്മൾ മുഴുവനായി ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളെല്ലാം വിട്ടുകൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടാകും. ഒരു 14 വയസ്സുകാരനാണ് സ്വന്തം ഉമ്മ വഴക്ക് പറഞ്ഞതിന് സ്വയം ജീവനില്ലാതാക്കിയത്. അത്രക്ക് മാത്രം ആ പൊന്നുമ്മ നിന്നോട് എന്താണ് മോനെ ചെയ്തത്? നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടാവുക? നീ നന്നാവാൻ വേണ്ടിയായിരിക്കില്ലേ പറഞ്ഞിട്ടുണ്ടാവുക? ഇന്ന് ഇതിനൊക്കെ മുഖ്യ കാരണം മൊബൈല് തന്നെയാണ്. അവരതിനെയാണ് സ്നേഹിക്കുന്നത്. കണ്ണും തിരുമി രാവിലെ ഉണർന്നാൽ കാണുന്നതും അവർ അത് തന്നെയാണ്. നമ്മളും ഉപയോഗിക്കുന്നത് അത് തന്നെയാണ്. ഓരോ മൂലക്ക്, ഓരോ മൂലയിൽ ഓരോരാൾക്ക് ഓരോ ഫോണ്. എല്ലാവരും ഫോണിൽ തന്നെ. മിക്ക മക്കളും ഷാഢ്യം കൂടുന്നത് ഈ ഫോണ് വഴി തന്നെയാണ്. അവർക്കുണ്ടാകുന്ന ഡിപ്രഷൻ, ദേഷ്യം കൂടുന്നത്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർ അനുസരിക്കുന്നുണ്ടോ? ഒന്നും വേണ്ട, അവരോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി. അവരുടെ വയറ്റിൽ പോകാനാണ് പറയുന്നത്. എന്നാൽ അതിനും അവർ ദേഷ്യപ്പെടുകയാണ് നമ്മോട്, അല്ലേ?
ആണ്. ഇല്ലെന്ന് ഒരു മാതാപിതാക്കൾക്കും പറയാനാവില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ അവര് പറയാണ്, ഉമ്മയുടെ നേർക്ക് വിരൽ ചൂണ്ടി പറയാണ്, എന്റെ സമയത്തിനെ ഞാൻ ഭക്ഷണം കഴിക്കൂ, ഞാൻ പറഞ്ഞതിന് ശേഷം വിളമ്പിയാൽ മതി, അത് എത്ര നേരമായാലും, അല്ലെങ്കിൽ ഇവിടെയുള്ള മൊത്തം പൊളിയും, എല്ലാം അടിച്ചു പൊളിക്കൂന്ന്. അതും കേട്ട് മാതാപിതാക്കൾ മിണ്ടാതിരിക്കും. നമ്മൾ കാണിച്ചു കൊടുക്കണം അവർക്ക് സ്നേഹം. സ്നേഹം എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിച്ച്. ഇനി നമ്മൾ മക്കളെ സ്നേഹിക്കുന്നത് കുറച്ചൊന്ന് ഒഴിവാക്കണം. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നതും കുറച്ചൊന്ന് മാറ്റിവെക്കണം. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാനുള്ളത് ഈ ഒരു മോട്ടിവേഷൻ ക്ലാസ് ആണ്. ഇത് കാണണം, എല്ലാ ഉമ്മമാരും കാണണം, എല്ലാ മക്കളും കാണണം. എല്ലാ മദ്രസകളിലും സ്കൂളുകളിലും ഇതുപോലുള്ള ക്ലാസ്സുകൾ വെക്കണം. മക്കൾ വഴിപഴച്ചു പോവില്ല. നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളാണ്. നമ്മുടെ നോട്ടത്തിന്റെ ആ ഒരു കുറവ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഈ ഒരു ക്ലാസ്. നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി കരയാണ്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഉമ്മമാർക്ക് വേണ്ടി കരയാണ് ഈ പൊന്നുമക്കൾ. ക്ലാസ്സിൽ നിന്നും ഉസ്താദ് ഒന്നും ചെയ്തില്ല, ഉമ്മമാരുടെ കഥ പറഞ്ഞു കൊടുക്കുകയാണ് ഉസ്താദ്. അത് കേട്ടിട്ടാണ് ഈ മക്കൾ കരയുന്നത്. നമ്മുടെ ഉമ്മ നമ്മളെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഉസ്താദ്. ഈ ഒരു ക്ലാസ്സാണ് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. വേറെ ഒന്നും എനിക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനില്ല.
ഓരോ ദിവസവും നമ്മളെ സ്നേഹിച്ചു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന ഉമ്മ അതൊന്നും കേൾക്കണില്ല. ഉമ്മ ഒന്നും കേൾക്കാൻ കഴിയാത്ത ലോകത്തേക്ക് യാത്ര പോയിട്ടുണ്ട്. ഉമ്മാക്കിനി മുണ്ടാൻ കഴിയൂല, ഉമ്മാക്കിനി ഒന്നും സംസാരിക്കാൻ കഴിയില്ല. ആ നേരത്ത് പറയാണ്, ഉമ്മാ, എന്റെ ഉമ്മ, നിങ്ങളോടൊക്കെ വെറുപ്പൊന്നുമില്ലമ്മ, നിങ്ങളോടൊക്കെ ദേഷ്യമൊന്നുമില്ലമ്മ, ഉമ്മ ഒന്ന് നോക്കുമ്മ, ഞാൻ ഉമ്മ പറഞ്ഞത് കേൾക്കാതിരുന്നത് ഉമ്മാനോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഉമ്മാനോടുള്ള വെറുപ്പ് കൊണ്ടൊന്നല്ല ഉമ്മ, ഉമ്മാനെ ഭയങ്കര ഇഷ്ടാണ് ഉമ്മ, നിങ്ങൾ ഭയങ്കര ഇഷ്ടാണ്, പാവാണ് ഉമ്മ, എനിക്ക് പേടിയാവുണ്ടുമ്മ. ഉമ്മ ഇങ്ങനെ മുണ്ടാതിക്കണ കാണുമ്പോ, ഉമ്മ എന്നെ ഇങ്ങനെ നോക്കാതിരിക്കണ കാണുമ്പോ, ഉമ്മ എന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കാത്തത് കാണുമ്പോ എനിക്ക് പേടിയാവുണ്ടുമ്മ, പ്ലീസ് ഒന്ന് നോക്കുമ്മ, ഞാൻ എങ്ങനെയാണ്, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് എങ്ങനെ നിൽക്കുമ്മ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ നിലവിളിക്കുമ്പോ ചില ആളുകളൊക്കെ നിങ്ങളടുത്ത് വരും. എന്നിട്ട് പറയും, മോനെ പേടിക്കണ്ടടാ മോനെ, മോളെ സങ്കടപ്പെടണ്ടടി, ഞങ്ങളൊക്കെ ഇല്ലേന്ന്. ഉമ്മയില്ലാതെ ഈ ലോകത്ത് ആരുണ്ടായിട്ടെന്താ, ആരാണ് ഉമ്മാക്ക് പകരാവുക? നമ്മൾ പറയും, ഉമ്മാ ഉമ്മാ എനിക്കൊന്ന് പൊറുത്തു തരണേ ഉമ്മ.
ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് അലലൂരിലാണ് ഈ 10ാം ക്ലാസ്സുകാരൻ ഉമ്മയോട് ദേഷ്യം പിടിച്ച് സ്വയം ജീവനില്ലാതാക്കിയത്. ആ മാതാപിതാക്കളെ ഒന്ന് ഓർത്തോ? ആ മോൻ പെട്ടെന്ന് തോന്നുകയാണ് എന്തൊക്കെയോ ചെയ്യണമെന്ന്. ചെറിയ മക്കളാണ്, അവരെ ഇതുപോലുള്ള ക്ലാസ്സുകളിലാണ് ഇരുത്തേണ്ടത്. തീർച്ചയായും നമ്മുടെ മക്കൾക്ക് മാറ്റമുണ്ടാകും, മാറ്റമുണ്ടായിട്ടുണ്ട്. ഈ ഒരു ക്ലാസ് നടത്തിയ എൻ്റെ നാട്ടിൽ ആ മക്കളൊക്കെ ഇന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. കുരുകുരുത്തം കേട്ട മക്കൾ പോലും ആ ക്ലാസ്സിൽ നിന്ന് പൊട്ടി കരഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ കരയില്ല എന്ന് വിചാരിച്ച മക്കൾ പോലും കരഞ്ഞു പോയിട്ടുണ്ട്. അത് കണ്ടിട്ട് ഈ വീഡിയോ എടുത്ത ഞാൻ പോലും കരഞ്ഞുപോയി. ഉമ്മയെ ഓർത്ത്, സ്വന്തം ഉമ്മയെ ആ ഒരു നിമിഷം ഓർത്തുപോയി. ഉമ്മയുടെ മനസ്സിലേക്കാണ് ഉസ്താദ് കൊണ്ടുപോയത്. ഇങ്ങനെയുള്ള ക്ലാസ്സുകളാണ് വേണ്ടത്. നമ്മുടെ വീട് മാത്രമല്ല നന്നാവുക, നമ്മുടെ നാട് മൊത്തം നന്നാവും നമ്മുടെ മക്കൾ കാരണം. പാലക്കായി സ്വദേശി മുഹമ്മദ് അലിയുടെ മകൻ ആദിലാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കാരണം ഉമ്മ വഴക്ക് പറഞ്ഞത് തന്നെ. എന്തോ ആയിക്കോട്ടെ, ഉമ്മ വഴക്ക് പറയണമെങ്കിൽ എന്തിനായിരിക്കുമെന്ന് നമ്മൾ മാതാപിതാക്കൾക്കറിയാലോ. ആ ഒരു മനോവിഷമം കാരണം സ്വയം ജീവനില്ലാതാക്കിയിരിക്കുകയാണ് 14 വയസ്സുകാരൻ. ഈ ഒരു സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ് ആ മോൻ ഉണ്ടാക്കി കൊടുത്തത്. പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ. പടച്ച റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ, പെട്ടെന്നുള്ള വാശിയിൽ മനംനൊന്ത് ചെയ്തു പോയതാണ് റബ്ബേ, പുറത്തു കൊടുക്കണ റബ്ബേ. മാതാവിനോടാണ് റബ്ബേ ചെയ്തു പോയത്. നിന്റെ കാരുണ്യം ആ മയ്യത്തിനുണ്ടാകണ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പുറത്ത് റബ്ബേ, അർഹമുറഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർക്ക് യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ പ്രത്യേകിച്ച് എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.